നല്ല കറുത്ത ഷീറ്റ് കണ്ടോ നിങ്ങളെ? ഞാൻ റബ്ബർ വെട്ടുന്നതും അങ്ങനത്തെ പരിപാടിയൊക്കെയല്ലേ കണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഷീറ്റ് ഉണക്കി ഇതുപോലെ നല്ല ഗ്രേഡ് ഷീറ്റ് ആക്കണ കുറച്ച് നല്ല പണിയുണ്ട്. അപ്പോൾ ഡെയിലി രാവിലെ നമുക്ക് റബ്ബർ വെട്ടും ടാപ്പിംഗ് ഒക്കെ പരിപാടിയെങ്കിൽ വൈകുന്നേരം ആകുമ്പം ഷീറ്റ് പുക പെരയിലിടലും ഉണക്കലും ഒക്കെ ഒരു പരിപാടി കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ചെയ്യുന്നത് ഞാൻ കാണിച്ചു തരാവേ. നമ്മളെ ഷീറ്റ് അടിച്ചിട്ട് ഒരു ദിവസം വെയിൽ കൊള്ളിക്കും കേട്ടോ. എന്നിട്ടാണ് പോപ്പരക്കകത്ത് പെറക്കിയിടുന്നത്. ഇങ്ങനെയൊന്ന് കളറ് മാറിക്കഴിഞ്ഞിട്ട് ആദ്യം ഷീറ്റെല്ലാം ഇവിടെ കൊണ്ടുപോയി വെക്കും. എന്നിട്ട് ഉണങ്ങിയ ഷീറ്റിനെല്ലാം പെറുക്കി ഞാൻ ഇവിടെ അടുക്കി വെക്കും. എന്നിട്ടാണ് ഇത് കയറി നമ്മൾ ഷീറ്റുകൾ കുറച്ച് പാടാട്ടോ. അപ്പം നമ്മൾ തന്നെ ആയതുകൊണ്ട് നമുക്ക് കിട്ടുന്ന സമയം പോലെ ചെയ്യാവേ. എനിക്ക് ആദ്യത്തെ ഒരു ലൈൻ ഇവിടുന്ന് എത്തും, മുകളിലത്തേത് എത്തുകയില്ല. പോപ്പരയിലിട്ട് ഒരു 3 ദിവസം ആകുമ്പോഴത്തേനും, 3 ദിവസം വേണ്ട, ശരിക്കാണെങ്കിൽ 2 ദിവസം നന്നായി നോക്കി പോയിക്കഴിഞ്ഞാൽ 2 ദിവസം നമുക്ക് ഷീറ്റ് എടുക്കാം. പക്ഷെ ഞാൻ ഇച്ചിരി നല്ല വൃത്തിയായിട്ട് എടുക്കാറുള്ളൂ. ഒരു 3 ദിവസമെങ്കിലും മിനിമം ഇടും കേട്ടോ. അപ്പം ഇതിനെ പിറക്കി ഇങ്ങോട്ട് അടുക്കി വെക്കുക. എന്നിട്ട് അടുത്തതിനെ വിരിച്ചിടുക. കണ്ടില്ലേ, നല്ല കരിക്കുട്ടന്മാരായി. ഇനി നമ്മളൊരു ചാടിക്കയറ്റമാണ്. ഞാൻ ഇതിനകത്തെയൊക്കെ ഒന്ന് അങ്ങോട്ട് വെച്ച് തിരിച്ചിടാനുള്ളതിനൊക്കെ അങ്ങ് തിരിക്കാൻ തുടങ്ങി. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള പണിയാട്ടോ ഈ പോപ്പര ഷീറ്റിട്ട് പോച്ചിട്ട് അത് ഉണങ്ങിയെടുക്കുന്ന കാണുമ്പോൾ ഒരു വല്ലാത്ത സുഖമാണ്. കറുത്ത് നല്ല പടച്ചിരിക്കുന്ന കാണുമ്പോഴേ. ഇതെന്നാ പുകപ്പരയാന്ന് ഇപ്പോൾ വിചാരിക്കുന്നുണ്ട് അല്ലേ? ഇത് നമ്മുടെ പഴയ വീടിൻ്റെ ചിമ്മിനിയാട്ടോ. അപ്പം നമ്മളെന്താക്കി, ഞാനും ചേട്ടായും കൂടി ഈ സൈഡ് വെട്ടുകൽ വെച്ചിട്ട് അങ്ങോട്ട് അടച്ചു. ഒരു ഇതാ ഇങ്ങനത്തെ ഒരു ഡോറൊക്കെ സെറ്റാക്കി കണ്ടോ. എന്നിട്ട് ഇവിടെ ഒരു സ്ലാവ് മറുത്ത്. പണ്ടത്തെ പാതകം എന്ന് പറഞ്ഞാൽ മരമൊക്കെ വെച്ചിട്ട് മണ്ണെല്ലാം വെച്ചിട്ടുള്ള പാതകമല്ലായിരുന്നു, അതെല്ലാം കളഞ്ഞു. എന്നിട്ട് ഞങ്ങളിവിടെ ഒരു സ്ലാവും കൂടി സെറ്റാക്കി അവിടെയും കട്ട വെച്ചടിച്ചിട്ട് ചെറിയൊരു കീഴ്ത്തി അങ്ങോട്ട് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ അടിയിലാണ് തീ കൊടുക്കുന്നത്. അപ്പോൾ നമ്മളെന്താക്കി, ചിമ്മിനിക്കകത്ത് ഷീറ്റ് ഇടാൻ വേണ്ടി ആ സൈഡിലും ഈ സൈഡിലും ഇങ്ങനെ പട്ടിക വെച്ചടിച്ചിട്ട് അതെ കമ്പി കണ്ടു, എന്നിട്ട് അളവിന് മുറിച്ചേക്കുവാ. എന്നിട്ടാണ് നമ്മൾ ഷീറ്റ് ഇടുന്നത്. എന്തെല്ലാം പരിപാടിയല്ലേ നമ്മുടെ ഇങ്ങനത്തെയൊക്കെയാട്ടോ ഞങ്ങളുടെ ഓരോരോ കണ്ടുപിടുത്തങ്ങളെ. അപ്പൊ ഈ ഷീറ്റ് നമുക്ക് ഇട്ട് പോയിക്കാം.
ഉള്ളിൽ നിന്നിടാൻ പറ്റുന്നതൊക്കെ ഞാൻ ഉള്ളിൽ കയറി ഇരുന്നിട്ടിടും. ബാക്കി ഇവിടെ വന്നിട്ട് ഇങ്ങനെ നിന്നിടാൻ പറ്റുന്നതാണ് ഏറ്റവും സുഖം. പക്ഷെ നമുക്കിങ്ങനെ പറ്റിയല്ലോ, എല്ലാം നിന്നിടാനാണെങ്കിലോ എത്തിയല്ലോ. അപ്പം ബാക്കി വെളി വന്ന് നിന്ന് അങ്ങോട്ട് ഇടും. ശരിക്കും ഉണ്ടല്ലോ, ഇതിപ്പം കുറേ പേര് വിചാരിക്കും ഇതൊക്കെ എന്തിനാ കാണിക്കുന്നതെന്ന്. ഇത് അറിയത്തില്ലാത്ത ആൾക്കാരുണ്ട്. റബ്ബറും സംഭവങ്ങളൊക്കെ എല്ലാവർക്കും അറിയാം. അപ്പം അറിയത്തില്ലാത്തവർക്ക് വേണ്ടി ഞാൻ ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ കേട്ടോ. ഇതിനൊന്നും വലിയ വിലയൊന്നും ഇല്ല ഇന്നത്തെ കാലത്ത്. നമ്മൾ അരി മേടിക്കാനൊക്കെ പോകുമ്പോൾ, നമ്മുടെ ഷീറ്റുമായിട്ട് പോകുമ്പോഴാണ് നമ്മളതിൻ്റെ വിഷമം അറിയുന്നത്. ശരിക്കും പറഞ്ഞാൽ റബ്ബർ ഷീറ്റിനൊക്കെ നല്ലൊരു എങ്ങനെ ഒരു 250 രൂപയെങ്കിലും ഉണ്ടെങ്കിൽ നല്ലതായിരുന്നു കിലോയ്ക്ക്. ആഗ്രഹിക്കാനല്ലേ പറ്റൂ. ഞാനേ പുകയ്ക്കുന്ന എങ്ങനെയാന്ന് വെച്ചാൽ ഇങ്ങനെ തൊണ്ട് കൊണ്ടുവന്നിട്ട് ഒരു വള്ളിപ്പാലെടുക്കുവേ. അതാകുമ്പോൾ വേഗം തീ കത്തി പിടിക്കും കേട്ടോ. വേറെയൊക്കെ ട്രിക്ക് നിങ്ങളുടെ കയ്യിൽ കാണും. ഞാൻ ഇങ്ങനത്തെയൊക്കെ കുരുത്തക്കേടാട്ടോ കാണിക്കുന്നത്. ഇങ്ങനെ ഈ വള്ളിപ്പാല് കത്തിച്ചിട്ട് ഈ തൊണ്ടിൻ്റെ അകത്തോട്ട് വെച്ച് കൊടുക്കും. എന്നിട്ട് അവിടെ ഒന്ന് കത്തിപ്പിടിക്കാൻ തുടങ്ങുമ്പോൾ ബാക്കി നമ്മുടെ തൊണ്ടിനെ എല്ലാം അതിൻ്റെ മണ്ടയിലോട്ട് കമത്തി കമത്തി വെക്കും. അപ്പം വേഗം തീ പിടിക്കുവേ. കണ്ടോ, ഫുള്ള് നല്ലോണം ഉണങ്ങിയ തൊണ്ട് വെക്കരുത്. ആ തീ കത്തുന്നിടത്ത് മാത്രം നല്ലോണം ഉണങ്ങിയ തൊണ്ട് വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഇച്ചിരി നനവുള്ള തൊണ്ടിനെ വെച്ച് കൊടുക്കണം. അപ്പം പുക നിന്ന് പോഞ്ഞോളും. നല്ല വേഗം കത്തി തീരിയല്ലേ. അപ്പം നമുക്കും കുറച്ച് പുകയൊക്കെ കിട്ടും. ഇതെല്ലാം അടുക്കി കഴിയുമ്പോഴത്തേനും എനിക്കും കുറച്ച് പുകയെല്ലാം വരും കേട്ടോ. അപ്പം ഇതേ ഡയറക്റ്റ് തീ മണ്ടയിലോട്ട് പോവില്ല കേട്ടോ, പുകയും. കാരണം നമ്മൾ ഈ സൈഡും കൂടി വെട്ടുകല്ല് വെച്ച് അടച്ചിട്ടുണ്ട് ഇതിൻ്റെ ഈ സ്ലാവിൻ്റെ അപ്പുറ സൈഡ്. അന്നേരം രണ്ടൊരു ഹോൾസ് ഇട്ടേക്കും. അപ്പം പുക മാത്രം അതിൽ പോകും, അല്ലെ ഷീറ്റ് പൊള്ളി പോകും. കണ്ടോ, ഇപ്പം ഞാൻ ആദ്യം ഉണങ്ങിയത് വെച്ചു, ഇപ്പം കുതിർന്നതുകൊണ്ട് വെക്കുക. നല്ല പുക വരാൻ തുടങ്ങി. ശരിക്കും ഉണ്ടല്ലോ, ഈ മലയോര മേഖലയിലൊക്കെ താമസിക്കുന്ന കർഷകരുടെയൊക്കെ എല്ലാവർക്കും അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ജീവിക്കുന്നവർക്ക് നല്ല പാട്, നല്ല കഷ്ടപ്പാടുണ്ട്. ഓരോ ജോലിക്കും കഷ്ടപ്പാടില്ല എന്നല്ല, ഉണ്ട്. എന്നാലും നമുക്ക് കാണുമ്പോൾ കർഷകർ അല്ലെങ്കിൽ ഇങ്ങനെയുള്ളവരെയൊക്കെ ഒരു നമുക്കൊരു സുഖമില്ല. ജോലിക്കാർക്കൊരു വില കുറച്ച് കൂടുതലല്ലേ. പക്ഷെ നമ്മളെപ്പോലുള്ള കർഷകർക്ക് ശരിക്കും നല്ല കഷ്ടപ്പാടുകളുണ്ട് ജീവിക്കണേലേ. ഈ കഷ്ടപ്പാട് ഇങ്ങനെ കഷ്ടപ്പെട്ടാൽ അതിനുള്ള പ്രതിഫലമൊന്നും ഇല്ല. പക്ഷെ നമ്മളെയൊക്കെ സംബന്ധിച്ച് എന്നാന്ന് ചോദിച്ചാൽ വീട്ടിലെ ആണുങ്ങളാണ് അതിൻ്റെ ഒരു മെയിൻ സംഭവം. കള്ളുകുടിയോ പുകവലിയോ അങ്ങനത്തെയൊക്കെ സ്വഭാവം ഉണ്ടെങ്കിൽ ഒരു കുടുംബം ജീവിച്ചു പോകാൻ ഭയങ്കര പാടാണ്. ഇതൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മളെ സംബന്ധിച്ച് നമുക്ക് ചെയ്യുന്നത് ബാക്കി വീട്ടിലായി, പിന്നെ കുറച്ച് അത്യാവശ്യം യാത്രകൾ പോകാനായി, അല്ല നമുക്ക് വേറെ വരുമാനമൊന്നുമില്ല. ഈ ഉള്ളതിൽ നിന്ന് നമ്മൾ സ്വയം പണിയെടുക്കുക. എല്ലാവരും എന്നോട് ചോദിക്കാറുണ്ട്, നിങ്ങൾക്ക് പണിക്കാരെ വിളിച്ചുകൂടെ, അങ്ങനെ ചെയ്തുകൂടെ എന്ന്. ഞങ്ങൾ പണിക്കാരെ വിളിക്കാതെ എന്നാന്ന് ചോദിച്ചാൽ ഞാൻ ചേട്ടനും കൂടെ എല്ലാ പരിപാടിയും ചെയ്യും. വീട്ടിലെ സകല പണിയും ഞങ്ങൾ തന്നെ ചെയ്യും. അപ്പോൾ ആ വരുന്ന പൈസ നമുക്ക് മീതിയാക്കാലോ. അങ്ങനെ പിള്ളേരെ നല്ല നിലയിൽ പഠിപ്പിക്കണമെന്ന് എല്ലാവരും ആഗ്രഹിക്കുന്നല്ലോ, നമ്മൾ ആഗ്രഹിക്കുന്നല്ലോ. അപ്പോൾ പിള്ളേരെ ഒരു നല്ല നിലയിൽ പഠിപ്പിക്കണമെന്നുള്ള ആഗ്രഹം, പിന്നെ ഞങ്ങൾക്ക് യാത്ര പോകണമെന്നുള്ള, ഇതെല്ലാം ഞങ്ങൾ സ്വന്തം കഷ്ടപ്പെട്ടിട്ട് ചെയ്യുന്ന കേട്ടോ.
അതാ ഞാൻ പണിക്കാരെ ഒന്നും വിളിക്കാത്തതിൻ്റെ ഒരു കാരണം. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. കണ്ടോ, ജഗപുക പുക വരാൻ തുടങ്ങിയിട്ടുണ്ട്. എന്നിട്ട് ഇങ്ങനെ അങ്ങ് അടച്ചു വെച്ചിട്ടുണ്ടല്ലോ, സംഭവം നല്ല അടി. ഇതിപ്പോ ഞാൻ തുറന്നിട്ടിട്ട് തൊണ്ടടിക്കൊണ്ട് പുക ഫുള്ള് ഇങ്ങനെ വന്നത്. പക്ഷെ ഇനിയിപ്പോൾ അങ്ങനെ ചെറുതായിട്ട് ഇതിലെ കൂടിയൊക്കെ പുക വരുമെന്നേ ഉള്ളൂ, വലിയ കുഴപ്പമില്ല. ഷീറ്റ് നന്നായിട്ട് നമുക്ക് ഉണങ്ങിയും കിട്ടും. കണ്ടോ, ഇതാണ് നമ്മുടെ പുകപ്പര. പുക പൊങ്ങുന്നത് കണ്ടോ? അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്ക് പുതിയൊരു വീഡിയോ കാണാം കേട്ടോ. കയ്യെല്ലാം ഒന്ന് കഴുകട്ടെ, ഫുള്ള് കരിയായി.